ഉലുവയും കൂടി ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അരിച്ചിട്ട് നമുക്ക് ഇത്ര ജെല്ല് കിട്ടിയിട്ടുണ്ട്. ജെല്ല് പറഞ്ഞാൽ അതിന്റെ നീര്, അത് കുടിക്കുക. നമുക്ക് കുറച്ച് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറച്ച് നല്ല കൺട്രോളിൽ വരും. പിന്നെ നമ്മൾ മധുരം ഭക്ഷണമൊക്കെ ഒന്ന് കുറയ്ക്കുക, ചോറൊക്കെ അത്ര തന്നെ കുടിക്കുക. ബിസ്മില്ലാ. കുഴപ്പമില്ല കുടിക്കാൻ. ആ ഉലുവന്റെ ഒരു മണം ഗുണമൊക്കെ ഉണ്ട്. 10 ദിവസം കുടിച്ചു കഴിഞ്ഞിട്ട് നമുക്കത് ഷുഗറൊന്ന് പരിശോധിച്ച് നോക്കുക, അപ്പം എന്താണെന്നറിയാം. ഈ ഒരു വീഡിയോ ആയിട്ട് വരട്ടാ, അതെല്ലാം ചെയ്ത് നോക്കുക. ഇത് നമ്മൾ കുറച്ച് ലേശം പണിയുണ്ട്, അത്ര തന്നെ. ഇത് അരിച്ചെടുക്കാനുള്ള പണി തന്നെ ഉള്ളൂ. നമ്മുടെ അസുഖത്തിന് മാറ്റം കിട്ടണം, ഇതൊക്കെ ചെയ്യണം നല്ലതല്ലേ. ഇനിയൊരു വീഡിയോ ആയിട്ട് വരട്ടാ.